Akashvani Kozhikode.
Pookkooda കുട്ടികളുടെ പരിപാടി.
നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് Pookkooda അവതരിപ്പിക്കാൻ നമ്മോടൊപ്പമുള്ളത് വെള്ളില ഗവൺമെന്റ് LP സ്കൂളിലെ കൊച്ചുകൂട്ടുകാരാണ്. നമുക്കവരുടെ കലാവിരുന്ന് ആസ്വദിക്കാം.
ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നിങ്ങൾക്ക് സുഖമല്ലേ? ഇന്നത്തെ Pookkooda അവതരിപ്പിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങൾ ആരെന്നറിയുമോ? വെള്ളില ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളാണ്. മലപ്പുറം ജില്ലയിലെ മങ്കട പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ സ്കൂൾ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. എന്റെ പേര് സൻഫ, 3-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്നോടൊപ്പമുള്ളവർ ഫഹ്മ ഫാത്തിമ, പ്രഹ്ലാദ്, ആദിത്യ കൃഷ്ണൻ, ഫാത്തിമ സിയ, നബ ഫാത്തിമ, അവന്തിക കൃഷ്ണ, മുഹമ്മദ് ഇബ്നു ഷിബിലി, ആയിഷ സന, അസ ഫാത്തിമ എന്നിവരാണ്. നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹം വളരെ പ്രധാനപ്പെട്ടതല്ലേ? നമുക്കൊരു ദേശഭക്തി ഗാനം കേൾക്കാം. പാടുന്നവർ ആദിത്യ കൃഷ്ണൻ, ആയിഷ സന, ഫാത്തിമ സിയ, അസ ഫാത്തിമ, അവന്തിക കൃഷ്ണ, ഫഹ്മ ഫാത്തിമ.
സ്വാതന്ത്ര്യത്തിനോർമ്മകളുള്ളിൽ അലതല്ലുന്നൊരു പൊൻസുദിനം, ജനകോടികളുടെ സിരകളിൽ പടരും അഭിമാനത്തിനനുഭൂതി. സ്വാതന്ത്ര്യത്തിനോർമ്മകളുള്ളിൽ അലതല്ലുന്നൊരു പൊൻസുദിനം, ജനകോടികളുടെ സിരകളിൽ പടരും അഭിമാനത്തിനനുഭൂതി. ധീരരം ഭാരത ദേശാഭിമാനികൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം വീണുടങ്ങിടാതെ നിലനിർത്തിയിടാൻ ഒന്നിക്കാം രാജ്യസ്നേഹിതരെ. ജയ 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 ഭാരതം, ജയ ജയ ഭാരത ജനനി, ജയ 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 ഭാരതം, ജയ ജയ ഭാരത ജനനി. വീരപുരാതന സംസ്കാരത്തിൽ വേരുകളോടും ഈ മണ്ണിൽ, മതങ്ങൾ തമ്മിൽ കലഹിക്കാതെ ഒരുമയിൽ വളർന്ന നാടിത്. വിദ്വേഷത്തിൻ വിഷം ചുരത്താൻ മൈത്രിയാകെ തകർത്തിടാൻ വിഘടനവാദികൾ ഒരുങ്ങിടുമ്പോൾ, നിലവിളി അങ്ങിങ്ങുയർന്നിടുമ്പോൾ, തികച്ചു മഞ്ഞരായി പകച്ചു നിൽക്കാതെ അഖണ്ഡതയ്ക്കായി പോരാടിടാം. ജയ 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 ഭാരതം, ജയ ജയ ഭാരത ജനനീ, ജയ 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 ഭാരതം, ജയ ജയ ഭാരത ജനനീ. ഗാന്ധിയും ബുദ്ധനും ശങ്കരാചാര്യരും പിറന്നു വളർന്ന മണ്ണാണിത്. ഗാന്ധിയും ബുദ്ധനും ശങ്കരാചാര്യരും പിറന്നു വളർന്ന മണ്ണാണിത്. ധീരരാം ദേശാഭിമാനികൾ പോരാടി നേടിയ സ്വാതന്ത്ര്യം ജീവാമൃതം. ധീരരാം ദേശാഭിമാനികൾ പോരാടി നേടിയ സ്വാതന്ത്ര്യം ജീവാമൃതം. അന്യമാകാതത് കാത്തു സൂക്ഷിക്ക എന്നത് നമ്മുടെ ധർമ്മമല്ലോ. അന്യമാകാതത് കാത്തു സൂക്ഷിക്ക എന്നത് നമ്മുടെ ധർമ്മമല്ലോ. നമ്മുടെ ചോരയിലൊഴുകും മതേതര ചിന്തകളണയാതെ കാത്തിടണം. വിഭജന ചിന്തകൾ മുളയിലെ നുള്ളുവാൻ സോദരരെ നമുക്കൊന്നിച്ചിടാം, സോദരരെ നമുക്കൊന്നിച്ചിടാം. സ്വാതന്ത്ര്യത്തിനോർമ്മകളുള്ളിൽ അലതല്ലുന്നൊരു പൊൻസുദിനം. ജനകോടികളുടെ സിരകളിൽ പടരും അഭിമാനത്തിനനുഭൂതി. സ്വാതന്ത്ര്യത്തിനോർമ്മകളുള്ളിൽ അലതല്ലുന്നൊരു പൊൻസുദിനം. ജനകോടികളുടെ സിരകളിൽ പടരും അഭിമാനത്തിനനുഭൂതി. ധീരരം ഭാരത ദേശാഭിമാനികൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം വീണുടങ്ങിടാതെ നിലനിർത്തിയിടാൻ ഒന്നിക്കാം രാജസ്നേഹിതരെ. ജയ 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 ഭാരതം, ജയ ജയ ഭാരത ജനനീ, ജയ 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 ഭാരതം, ജയ ജയ ഭാരത ജനനീ.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഇബിന് ഷിബിലി ഒരു കൊച്ചു കഥ പറയാനാണ് വന്നിട്ടുള്ളത്.
എന്റെ കഥയുടെ പേരാണ് ഉണ്ടനുരുണ്ടി. പണ്ടൊരു നാട്ടിൽ ഒരു കിങ്ങിണി പൂച്ച ഉണ്ടായിരുന്നു. ഒരു കൃഷിക്കാരന്റെ വീട്ടിലാണ് കിങ്ങിണി പൂച്ച താമസിച്ചിരുന്നത്. ഒരു ദിവസം ഉണർന്നപ്പോൾ വീട്ടിലാരെയും കാണാനില്ല.
അവൻ വീടിന് ചുറ്റും നടന്നു നോക്കി. ഹോ, നല്ല വിശപ്പ്. പുഴക്കരയിൽ പോയി മീൻ പിടിച്ചാലോ? പുഴക്കരയിലെത്തണമെങ്കിൽ ഒരു കാട്ടിലൂടെ പോകണം. ചെറിയൊരു പേടി തോന്നിയെങ്കിലും മീനിന്റെ സ്വാദോർത്തപ്പോൾ അതൊക്കെ പോയി. അങ്ങനെ കിങ്ങിണി പൂച്ച കാട്ടിലൂടെ നടക്കാൻ തുടങ്ങി. കിങ്ങിണി പൂച്ച ഞെട്ടിപ്പോയി. മുമ്പിൽ ചോര കണ്ണുള്ള ഒരു സിംഹം. എന്റെ ഇന്നത്തെ ഇര നീ തന്നെ. കിടുകിടാ വിറച്ചുകൊണ്ട് കിങ്ങിണി പൂച്ച മനസ്സിൽ രക്ഷപ്പെടാനുള്ള വഴികൾ ആലോചിച്ചു. അയ്യോ, എന്റെ പൊന്നു സിംഹമേ, എന്നെ കൊല്ലാതെ വിട്ടാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ഒരു മാനിനെ കൊണ്ടുതരാം. പൂച്ചയേക്കാൾ രുചി മാനിറച്ചിക്ക് തന്നെ, സിംഹം മനസ്സിലോർത്തു. ശരി, ഞാനിവിടെ തന്നെ ഉണ്ടാകും. കിങ്ങിണി പൂച്ച വേഗം മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് ഒരു കടുവ മുന്നിലോട്ട് ചാടി വീണത്. ഹാ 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 ഹാ, ഇന്നത്തെ കാര്യം കുശാൽ. കേറിവ അണ്ണാൻ വാലുള്ള പൂച്ച. പക്ഷേ നമ്മുടെ കിങ്ങിണി പൂച്ച മാനിന്റെ കാര്യം പറഞ്ഞ് അവിടെയും രക്ഷപ്പെട്ടു. അങ്ങനെ അവൻ പുഴക്കരയിലെത്തി. അമ്പമ്പോ, തുള്ളിക്കളിക്കുന്ന മീനുകൾ. വയറു നിറയെ മീൻ കഴിച്ച് നല്ലൊരു എമ്പക്കം വിട്ടു. അയ്യോ, ഞാനെങ്ങനെ വീട്ടിലെത്തും? കടുവയും സിംഹവും വഴിയിൽ കാത്തു നിൽക്കുകയല്ലേ, അവരെന്നെ കൊല്ലും. കിങ്ങിണി പൂച്ച ചുറ്റും നോക്കി. ഹായ്, നിറയെ തണ്ണിമത്തനുകൾ. അവൻ അതിൽ നിന്നൊരു വലിയ തണ്ണിമത്തൻ പറിച്ചെടുത്തു. കൂർത്ത മൂർച്ചയുള്ള ഒരു കല്ലുകൊണ്ട് അതിന്റെ പള്ളയ്ക്ക് ഒറ്റ കുത്ത്. ക്ലിക്ക്, രണ്ട് കഷ്ണങ്ങളായി. അതിന്റെ ഉള്ളിലെ ചുവപ്പൊക്കെ നല്ലോണം മാന്തിയെടുത്തു. തണ്ണിമത്തന്റെ ഒരു പകുതിയിൽ രണ്ട് ചെറിയ വട്ടത്തുളയിട്ടു. പുഴക്കരയിലുണ്ടായിരുന്ന പശക്കായ പറിച്ച് കയ്യിൽ വെച്ചു. എന്നിട്ടൊരു പകുതിയിൽ കയറിയിരുന്ന് മറ്റേ പകുതി തലയിലൂടെ കമഴ്ത്തി വെച്ചു. കയ്യിലുണ്ടായിരുന്ന പശക്കായ നിരണ്ടി നിരണ്ടി തണ്ണിമത്തൻ കഷ്ണങ്ങളെ ഉള്ളിലിരുന്ന് ഒട്ടിച്ചു. അങ്ങനെ തണ്ണിമത്തൻ ഉരുളാൻ തുടങ്ങി. വഴിയിൽ കടുവ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഇതെന്തൊരു ജീവി? നീ ആരാ? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അയ്യോ, ഞാനൊരു പാവം മുണ്ടനുണ്ടിയാണേ. നീ ഒരു പൂച്ചയെ വല്ലങ്ങാനും കണ്ടോ? ആ കറുത്ത പുള്ളികളുള്ള ഒരു പൂച്ച നല്ല തടിയുള്ള ഒരു മാനിന്റെ കൂടെ വരുന്നത് കണ്ടിരുന്നു. അത് കേട്ടപ്പോൾ കടുവക്ക് സന്തോഷമായി. തണ്ണിമത്തൻ വീണ്ടും ഉരുളാൻ തുടങ്ങി. അതാ സിംഹം അക്ഷമനായി നിൽക്കുന്നു. നീ ഏതാണ്? അയ്യോ, ഞാനൊരു പാവം മുണ്ടരുണ്ടിയാണേ. അങ്ങനെ സിംഹത്തിന്റെ അടുത്ത് നിന്ന് കിങ്ങിണി പൂച്ച രക്ഷപ്പെട്ടു. ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ കർഷകന്റെ വീട്ടിലെത്തി. ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് അവിടുത്തെ തിണ്ണയിലേക്ക് ചാടിക്കയറി. ബുദ്ധിയുണ്ടേ രക്ഷപ്പെടാം.
ബുദ്ധിയിലെ കഷ്ടപ്പെട.
അടുത്തതായി ഇംഗ്ലീഷ് കവിത ചൊല്ലുന്നത് ഞാൻ Sanfa. I am going to present a poem, I am the People, the Mob by Kosanbo. I am the people, the mob, the crowd, the mass. Do you know that all the great work of the world is done through me? I am the working man, the inventor, the maker of the world's food and clothes. I am the audience that witnesses history. The Napoleons come from me and the Lincolns, they die. And then I send forth more Napoleons and Lincolns. I am the seed ground. I am a prairie that will stand for much blowing terrible storms pass over me. I forget. The best of me is sucked out and wasted. I forget everything but death comes to me and makes me work, and I forget. Sometimes I crawl, shake myself and spatter a few red drops for history to remember. Then I forget. When I, the people, learn to remember, when I, the people, use the lessons of yesterday and no longer forget who robbed me last year, who played me for a fool then. There will be no speaker in all the world say the name, the people, with any flick of a sneer in his voice, or any far-off smile of derision. The mob, the crowd, the mass will arrive then. കേൾക്കാൻ വളരെ ഇമ്പമുള്ള മാപ്പിളപ്പാട്ട് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? പാടുന്നത് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിത്യ കൃഷ്ണൻ.
പ്രസിദ്ധ മാപ്പിളപ്പാട്ട് കവി ബദറുദ്ദീൻ പാനൂർ രചിച്ച ഹന്തക്ക് യുദ്ധചരിത്രം. ഇശൽ അള്ളാവെ നിരന്ത് ചാട്ടുചാച്ചിൽ ഇടമുറുക്കം. മദിനേശം തീരുതാത്തിനകം പൊരുളരിവിച്ച് ഓതിയണുപ്പിടയിരണ തരുളരു ചോദിയണച്ചിടനരുളി വികൃതരു മൊഴിയാലിത് തെളിവാകെ താനം മനം വിങ്കവയടനമെ ചങ്കമെ ഹന്തക്കിലായി. മദിനൂറിൻ ചാരമൊളിയേകി ചാരനതിൻ സാരമതോതിടലായി. ബിന്ദം ദോഷമതിൽ താശമത അരികൊരിൽ അരുമയിൽ മുശവറത്താലെ കൂടിടലായി.
മദിനേശം തിരുതാത്തിനകം പൊരുളറിവിച്ച് ഓതിയണുപ്പിടയിരണ തരുളരു ചോദിയണച്ചിടനരുളി വികൃതരു മൊഴിയാലിത് തെളിവാകെ താനം മനം വിങ്കവയടനമെ ചങ്കമെ ഹന്തക്കിലായി. മതിരകപ്പതിയതിന്നതി കൊതിയുദിത്തവർ മധുമൊളിപ്പാരിലാകെ ചോദിയേകുവാൻ ഉദിമതിയിൽ മതിരകപ്പതിയതിൽ നദി കൊതിയുദിത്തവർ മധുമൊളിപ്പാരിലാകെ ചോദിയേകുവാൻ. അമൃതം തിരുമൊളി സമിയവരായി സുഹൃതം ഗുരുവരെ മുത്തിയവര ചന്തം മൊളി ചിന്തും വിധിഹിതമതിലായി മികവിശലായി സീറയതോതിടലായി കിസബദറിതിനു വനുവതായി. മദിനേശം തിരുതാത്തിന്നകം പൊരുളറിവിച്ച് ഓതിയണുപ്പിടയിരണ തരുളരു ചോദിയണച്ചിടനരുളി വികൃതരു മൊഴിയാലിത് തെളിവാകെ താനം മനം വിങ്കവയടനമെ ചങ്കമെ ഹന്തക്കിലായി. മദീനത്തിനെതിർ കുഫർ ചതുർഭാഗം കേണിത്തവർ മത്തുവിയത്താലെ ദീനി ചോതി മൂടുവാൻ കൊതിയതിനാൽ മദീനത്തിനെതിർ കുഫർ ചതുർഭാഗം കേണിത്തവർ മത്തുവിയത്താലെ ദീനി ചോതി മൂടുവാൻ. ചികിടൻ അബു സുഫിയാനും വരവായി ചികിടൻ ഹസാവിൽ തുണമതതില ചന്തം മൊളി ചിന്തും വിധിഹിതമതിലായി മികവിശലായി സീറയതോതിടലായി കിസബദറിതിനു വനുവതായി. മദിനേശം തിരുതാത്തിന്നകം പൊരുളറിവിച്ച് ഓതിയണുപ്പിടയിരണ തരുളരു ചോദിയണച്ചിടനരുളി വികൃതരു മൊഴിയാലിത് തെളിവാകെ താനം മനം വിങ്കവയടനമെ ചങ്കമെ ഹന്തക്കിലായി. മതിമികൾ വതി കൊതി തവർ സൽമനൂരത്തുടൻ മദീനത്തെ അന്ത കാല് ചാല് കീറിടാൻ നിധിയതിനാൽ മതിമികൾ വതി കൊതി തവർ സൽമനൂരത്തുടൻ മദീനത്തെ അന്ത കാല് ചാല് കീറിടാൻ. വിവരം നബി അരികുരിലുരവായി സമരം കളമിത് മൊഴിയതിൽ വരവായി കൊണ്ടുൾ കൊതി പിണ്ടുൾ മധുമതിയതിലായി മദതതിലായി ഹഫ്രത് കീറിടലായി മധുമതിനെ ഫുള്ളിടലായി.
നമുക്ക് വേണ്ടി മലയാളം കവിത ചൊല്ലാൻ വന്നിരിക്കുന്നത് ആരാന്നറിയാമോ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രഹ്ലാദ് എന്ന കൊച്ചു കൂട്ടുകാരനാണ്.
സുപ്രസിദ്ധ കവി കടമ്മനിട്ടയുടെ കോഴി എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ,
കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ, ഉള്ളിലുണങ്ങാത്ത നോവിൻ്റെ കണ്ണിൽ ഊറിയ നീറും നീരോ, കൊത്തിച്ചിക്കി ചീകഞ്ഞിട്ട കുറ്റിൽ കൊത്തിത്തുള്ളി നടക്കുന്ന കുഞ്ഞിന് തള്ളക്കോഴി പറഞ്ഞു കൊടുത്തു കൊക്കോ കൊക്കോ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം അമ്മ തൻ ഗദ്ഗതം കാൺകെ. കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ കാഞ്ഞവെയിലത്തു കാലു പൊള്ളുമ്പോൾ എന്നുമെൻ്റെ ചിറകിൻ്റെ കീഴിൽ നിന്നു നിന്റെ വയറു നിറയ്ക്കാം എന്നു തോന്നുന്ന തോന്നലു വേണ്ട, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. നേരമായി നിനക്കു ജീവിക്കാൻ നേരമെന്നു തിരക്കു കൂട്ടുന്നു. കാവിയിലെ കിളിപ്പാട്ടുകൾ കേട്ടും പൂവുകൾ കണ്ടും പറന്നു ചെല്ലല്ലേ. കാടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ടു കടിച്ചു പറിക്കും. കണ്ണു വേണമിരുപുറമെപ്പോഴും കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണീലെപ്പോഴും കത്തിജ്വലിക്കുമുൾക്കണ്ണു വേണമണയാത്ത കണ്ണ്. നാളെ നിന്നെ കൊത്തി മാറ്റുമ്പോൾ നാളെകൾ നിന്നെ മാടി വിളിക്കും. നാളെ നിന്നെ കൊത്തി മാറ്റുമ്പോൾ നാളെകൾ നിന്നെ മാടി വിളിക്കും. നന്ദി.
അടുത്തതായി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നബ ഫാത്തിമ ഇംഗ്ലീഷിലുള്ള ഒരു കടങ്കഥ പാട്ടുമായാണ് വന്നിട്ടുള്ളത്.
I am SUPO1, SUPO1, SUPO1. Do you want to know who am I? Who am I? Who am I? Wait, please. I tell my story. There was a cute seed, cute seed, cute seed.
A sweet, cute seed. It was sleeping on the soil bird, soil bird, soil bird, with shining dreams. One day it was raining well, raining well, raining well, everywhere wet. Soon the cute seed open eyes, open eyes, open eyes. Wow, awesome! In the morning, the sun was rising up, rising up, rising up on the hills. One leaf, two leaves, three leaves, four leaves, five leaves, and so many leaves sprang up, sprang up, sprang up, soaring in the air. The plant was so happy, so happy, so happy, with shining smile. While wind coming, the plant was dancing well, dancing well, dancing well, with nice flowers. Day by day, it became a grown-up one, a grown-up one, a grown-up one, touched the sky. One mango, two mangoes, three mangoes, four mangoes, five mangoes, and so many mangoes sprang up, sprang up, sprang up, soaring in the air. In the morning, the sun was rising up, rising up, rising up on the hills. One bird, two birds, three birds, four birds, five birds, and so many birds came flying, came flying, came flying on the branches. I am a super one, a super one, a super one. Did you get me now? Who am I? Who am I? Who am I? Oh, tell me. Yes, I am a mango tree, a mango tree, a mango tree, a big mango tree. Let me ask, are you S-U-P-1, S-U-P-1, S-U-P-1? I want to know, who are you, who are you, who are you?
ഇനി നമുക്ക് നാലാം ക്ലാസ്സിലുള്ള ആയിഷ സനയുടെ അറബിയിലുള്ള ഒരു പാട്ടു കേൾക്കാം.
نور في الأجواء تعلق، هب نسيم يحمل طيبة، روحي أنست قلبي حلق، من مكة أصبحت قريبا. نور في الأجواء تعلق، هب نسيم يحمل طيبة، روحي أنست قلبي حلق، من مكة أصبحت قريبا. أحرمت ولبيت كثيرا، بمنى بت نازلا، أن يجعل هجي مبرورا، أن أحظى دوما برضا. أحرمت ولبيت كثيرا، بمنى بت نازلا، أن يجعل هجي مبرورا، أن أحظى دوما برضا. نور في الأجواء تعلق، هب نسيم يحمل طيبة، روحي أنست قلبي حلق، من مكة أصبحت قريبا. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. كم لبيت على عرفة وتلاقيت فيوض الرحمة، أغلست لرب الدعوات وشكرت الله على النعمة. كم لبيت على عرفة وتلاقيت فيوض الرحمة، أغلست لرب الدعوات وشكرت الله على النعمة. روحي أنست قلبي حلق، من مكة أصبحت قريبا. بت الليلة بالمزدلفة، هذه الليلة ليلة عيد.
بتصلي بتلبي وفؤادي بالحج سعيد. بت الليلة بالمزدلفة، هذه الليلة ليلة عيد. بتصلي بتلبي وفؤادي بالحج سعيد. نور في الأجواء تعلق، هب نسيم يحمل طيبة، روحي أرست قلبي حل، من مكة أصبحت قريبا. شكرا.
കൂട്ടുകാരെ, അടുത്തതായി കേരളത്തനിമ പകരുന്ന ഒരടിപൊളി നാടൻ പാട്ടു കേൾക്കാം. ആദിത്യ കൃഷ്ണൻ, ഫാത്തിമ സിയ, അസ ഫാത്തിമ, അവന്തിക കൃഷ്ണ, ഫഹ്മ ഫാത്തിമ എന്നിവരാണ് പാടുന്നത്.
ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലേ. കണ്ണമ്മ കണ്ണമ്മ കറിയന്ത് കക്കറച്ചിയും കണ്ണമ്മീനും ചമ്പാൻ ചോറ് തിളച്ച് വരുമ്പോൾ കൈയിട്ടളക്കടി കണ്ണമ്മ തകലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലേ. കണ്ണമ്മ കണ്ണമ്മ കറിയെന്ത് കക്കറച്ചിയും കണ്ണമ്മീനും ചമ്പാൻ ചോറ് തിളച്ച് വരുമ്പോൾ കൈയിട്ടളക്കടി കണ്ണമ്മ തകലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലേ. കൂവാ കൂവാ നായ്ക്കുട്ടി നാം വളർത്തുറ നായ്ക്കുട്ടി വെള്ളിക്കയമ്മയ്ക്ക് സന്തയ്ക്ക് പോരെ വീട്ടപ്പാത്തുക്കോ നായക്കുട്ടി തകലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലേ. കല്ലടിക്കോട് മലയില് കല്ലടിച്ചാമ്പാറയില് വെള്ളിമലയ്ക്കും ഇപ്പാലേ പുള്ളിമാൻ കൂട്ടമിറങ്ങിതടി തകലാ ലാ ലേ ലാ ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലാ ലാ ലേ ലാ ല ലേ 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 ലാ ലാ ലേ ഓ ല ലേ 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 ലേ.
ഇതോടെ വെള്ളില ഗവൺമെന്റ് LP സ്കൂളിലെ കൊച്ചു കൂട്ടുകാരവതരിപ്പിച്ച ഇന്നത്തെ Pookkooda ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Pookkooda ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ 9:30-ന്.